ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിൽ ഹിന്ദു നാമമാണ്, ഞാനൊരു ഹിന്ദു ആണ് എന്ന് പറഞ്ഞ് ഒരു ഹിന്ദു പേരിൽ വരുന്നു. എന്നിട്ട് ഒരു ഹിന്ദു പെൺകുട്ടിയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. കുറെ നാൾ അവളുടെ പുറകെ നടന്ന് ഏത് വിധേനയും അവളെ വീഴ്ത്തണം എന്ന് തീരുമാനിച്ച് പ്രണയവുമായിട്ട് ഇറങ്ങുന്നു. പിന്നീട് ആ പ്രണയക്കുരുക്കിലൊടുവിൽ അവൾ വീഴുന്നു. അങ്ങനെ അവരെ ബലാത്കാരം ചെയ്യുന്നു. ഇസ്ലാം മതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു. ഒടുവിൽ ആ പെൺകുട്ടി വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞിട്ടാണ് പോലീസിൽ പരാതി കൊടുക്കാൻ പോകുന്നത്. ഇത് എതിർകക്ഷി ചില്ലറക്കാരനല്ല, എ എ പി നേതാവാണ്. ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളിന്റെ വലം കൈയാണ്. ഈ നേതാവിനെ ഈ പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യാൻ ഈ നിർബന്ധിതരാകുന്നു. കാരണം യോഗിയുടെ പോലീസാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നീതി ഉറപ്പാക്കണം എന്ന് നിർബന്ധമുള്ള ഭരണാധികാരിയാണ്. അങ്ങനെയാണ് സുൽത്താൻപൂർ ജില്ലയിലെ ജയ്സിംഗ്പൂർ കോടുവാലി പ്രദേശത്തെ ഒരു ഹിന്ദു പെൺകുട്ടി നൽകിയ പരാതിയെ തുടർന്ന് എ എ പി മുൻ ജില്ലാ പ്രസിഡന്റ് മഹ്മൂദ് ഖാൻ അറസ്റ്റിലാകുന്നത്. ഇവിടെയായിരുന്നെങ്കിൽ ആ പെണ്ണൊരുത്തി ഒരു പത്ത് തവണയെങ്കിലും പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വന്നേനെ. രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, അയാൾ ഒരു മുസ്ലിമാണ് എന്നതും, രണ്ട്, അയാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്നുള്ളതും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അത്ര പെട്ടെന്നൊന്നും നീതി കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ കേസും കൂട്ടവും ഒക്കെ ആയിട്ട് ഇറങ്ങി പുറപ്പെട്ടു പോകരുത്. കാരണം രാഷ്ട്രീയക്കാരെ, പോലീസുകാർക്ക് അവരെ ഒക്കെ നോക്കിയെങ്കിലല്ലേ പറ്റുള്ളൂ. അണിയുടെ അതുപോലെ ഇരയുടെയും വേട്ടക്കാരന്റെയും ജാതിയും മതവും രാഷ്ട്രീയ സ്വാധീനവും പണസ്വാധീനവും ഇതെല്ലാം പോലീസിന് പ്രശ്നമായിട്ട് വരില്ലേ? ആദ്യം ഈ ഈ പെണ്ണൊരുത്തിക്ക് ഈ പയ്യൻ സോനു എന്നാണ് പരിചയപ്പെടുത്തുന്നത്. മഹ്മൂദ് ഖാൻ എന്നൊരിക്കലും പറഞ്ഞില്ല. ഒരു സൗഹൃദം സ്ഥാപിച്ചെടുക്കുന്നു, നിരന്തരം കാണുന്നു, വിശ്വാസം നേടിയെടുത്തിട്ടാണ് ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പരാതിയിൽ പെൺകുട്ടി ആരോപിക്കുന്നത്. ആദ്യം വിശ്വാസം നേടിയെടുക്കണം, ഒരു നല്ല സുഹൃത്തായിരിക്കണം. അപ്പോൾ മുസ്ലിം ഇവർക്ക് എങ്ങനെയാണ് മുസ്ലിമിനോട് താല്പര്യമുണ്ടോ, ഹിന്ദുവിനോടാണോ താല്പര്യം, ജാതീയതയെക്കുറിച്ച് എന്തെങ്കിലും ചുക്കോ ചുണ്ണാമ്പോ അറിയാമോ, ഇതൊക്കെ അറിഞ്ഞു വെക്കണം. വീട്ടിൽ കൈക്കരുത്തുള്ള ആണുങ്ങളുണ്ടോ എന്നറിയണം. അതൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ ആ വീട്ടിനകത്ത് കയറി ചൊറിയാൻ ഇവര് നിൽക്കൂ. അതാണ് ഇവരുടെ രീതി. അങ്ങനെ കുറെ നാളുകൾ കടന്നുപോയി, വിശ്വാസം നേടിയെടുത്തു. അതിനുശേഷം പിന്നീട് എങ്ങനെയും കയ്യിൽ കിട്ടും എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പെൺകുട്ടിയെ ഈ രൂപത്തിൽ ദുരുപയോഗം ചെയ്തത്. ഏകദേശം പതിനഞ്ചു മാസം മുമ്പ് മഹ്മൂദ് ഖാൻ തന്റെ പേര് സോനു എന്ന് പരിചയപ്പെടുത്തി സൗഹൃദം സ്ഥാപിച്ചതായി ഇര പറയുന്നു.
ഇവരെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടുന്നതുവരെ പിന്നാലെ കൂടുക എന്നത് ഇവരുടെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഇവരത് ചെയ്യും. അവരുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിനു വേണ്ടി ഇവർക്ക് ഒരുപാട് കോച്ചിങ് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്, ട്യൂഷൻ കിട്ടുന്നുണ്ട്. അതിനനുസൃതമായി ക്ഷമയോടുകൂടി പിന്നാലെ കൂടും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. അവർക്ക് നല്ല കോൺഫിഡൻസ് ആണ് അവരുടെ കഴിവിൽ. പെണ്ണിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണ് പുറത്തു പോകാതെ നോക്കാൻ ഇവർക്ക് നല്ല കഴിവും മികവുമാണ്. ഞാനിത് പറയാൻ കാരണം ഒരു ക്ലബ് ഹൗസ് ചർച്ചയ്ക്ക് കുറെ ഉസ്താദന്മാരും ഈ പയ്യ മുസ്ലിം പയ്യന്മാരും ഒക്കെ കൂടിയുള്ള ഒരു ചർച്ചയ്ക്ക് ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവർ പറഞ്ഞത് കേട്ടതാണ് ഞാൻ. അവിടെ നിന്ന് നഗരത്തിലെ ഒരു മുറിയിലേക്ക് പോകുന്നതുവരെ അവരുടെ വിശ്വാസവും സൗഹൃദവും ആഴത്തിലെത്തി. അവിടെ വെച്ചിട്ടാണ് മഹ്മൂദ് ഖാൻ ബലാത്കാരം ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ വീഡിയോ പകർത്തുക കൂടി ചെയ്തു, പിന്നീട് കാണാനാണ് എന്ന വ്യാജേന. ഈ പൊട്ടത്തി പെണ്ണുങ്ങൾ ഇതിനകത്ത് വീഴാറാണല്ലോ പതിവ്. അതിനുശേഷം വീഡിയോ വൈറലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. വിവാഹം കഴിക്കാം, ഇസ്ലാം മതം സ്വീകരിക്കണം. ഈ രൂപത്തിലെ പെൺകുട്ടിയെ നിരന്തരം സമ്മർദ്ദത്തിലാക്കി എന്നാണ് പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. ഇതിനും പുറമെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് തന്നെ മാംസം കഴിക്കാൻ നിർബന്ധിച്ചതായും മറ്റുള്ളവരെ വിളിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ ശ്രമിച്ചതായും ഇര പരാതിയിൽ പറയുന്നു. പ്രതിയായ ആം ആദ്മി നേതാവിന്റെ മുറിയിൽ തടവിലാക്കപ്പെട്ടപ്പോൾ തനിക്ക് ഏറെ ക്രൂരതകൾ നേരിടേണ്ടി വന്നെന്നും കഴിഞ്ഞ നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് മഹ്മൂദ് ഖാന്റെ തടവിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞതെന്നും പെൺകുട്ടി പറഞ്ഞു. എന്നാൽ പിന്നീട് ജനുവരി അഞ്ചാം തീയതി ഞായറാഴ്ച പ്രതി തന്നെ വീണ്ടും വിളിക്കാൻ ശ്രമിച്ചു. തുടർന്ന് വിസമ്മതിച്ചപ്പോൾ അയാൾ മർദ്ദിക്കുകയും ലഹരി കുടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് ഇരയുടെ പരാതിയിൽ കോട്വാലി നഗർ പോലീസ് മഹ്മൂദ് ഖാനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബലാത്സംഗം, ബ്ലാക്ക് മെയിലിംഗ്, മതപരിവർത്തനം എന്നീ വകുപ്പുകൾ ചുമത്തി പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് inspector in charge Narad Muni Singh പറഞ്ഞു. ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ഞാനൊരു മതരഹിതയാണ്. ഞാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഏതു മതത്തിലേക്ക് ആർക്കു വരാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതം മാറാനും മതം വിടാനും പിന്നീട് വിട്ട മതം പോയി എടുക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, തർക്കമില്ല. പക്ഷേ ഒരു പ്രത്യേക മതത്തിലേക്ക് നിർബന്ധിപ്പിച്ച് കൊണ്ടുപോകുകയും അതിന്റെ പിന്നിൽ പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ആളുകളുടെ ഹിസ്റ്ററികൾ നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാണ്. അവരൊക്കെ പല രാജ്യങ്ങളിലും പോയി തടവുകളിലായി പോയി. മാതാപിതാക്കൾ ഇവിടെ കിടന്ന് കേണു നിലവിളിക്കുന്നത് നമ്മൾ കാണുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ പയ്യന്മാർ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ പെൺകുട്ടികളെ ഇങ്ങനെ ലവ് ജിഹാദിനകത്ത് അകപ്പെടുത്തി മതം മാറ്റി പിന്നീട് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്ത് കെട്ടാമെന്ന് പറഞ്ഞ് കെട്ടിച്ചിട്ട് പിന്നീട് അടുത്തത് കെട്ടി ഒഴിവാക്കി, ഇങ്ങനെ നിരന്തരം ഒരുപാട് സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ടാണ് നിർബന്ധമായി മതപരിവർത്തനം ചെയ്യുന്നതിനെ വിമർശിക്കുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഈ രൂപത്തിൽ പ്രണയത്തിന്റെ കുരുക്കിലകപ്പെടുത്തി ഏത് വിധേനയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ അതൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് മതപുരോഹിതർ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നല്ല രൂപത്തിൽ കോച്ചിങ് ക്ലാസ്സുകളും കിട്ടിയിട്ടാണ് ഇവർ ഈ വിധത്തിലുള്ള പ്രവൃത്തിക്ക് മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ദാ ഇപ്പോ ആ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ കാഫിറുകളെ ഈ രൂപത്തിൽ ബലാത്കാരം ചെയ്ത് മതം മാറ്റിയാൽ അവർക്ക് പ്രതിഫലമുണ്ടോ? നമ്മളെ കൊണ്ടൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുന്ന രൂപത്തിലുള്ള തലതിരിഞ്ഞ മതവിധിയല്ല ഇത്, അതിലും തലതിരിഞ്ഞതാണ് കേട്ടോ.
നമസ്കാരം. സാക്കിർ നായിക് ഈ പേര് അത്ര പെട്ടെന്ന് ആരും മറക്കാൻ വഴിയില്ല. കാരണം പല അഭിപ്രായങ്ങളും തുറന്നു പറച്ചിലുകളും കൊണ്ട് എപ്പോഴും എയറിൽ നിൽക്കുന്ന കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളി വിവാദ ഇസ്ലാം മത പ്രഭാഷകനുമാണ് സാക്കിർ നായിക്. പലപ്പോഴും വിവാദ പരാമർശങ്ങളും തുറന്നു പറച്ചിലും കൊണ്ട് വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട് സാക്കിർ നായിക്. എന്നാൽ എപ്പോഴത്തെയും പോലെ ഈ പ്രാവശ്യവും അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പരാമർശം ഒരല്പം കൂടിപ്പോയിരിക്കുന്നു. ബലാത്സംഗം എന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രഭാഷകനും ഇന്ത്യ തേടുന്ന കുറ്റവാളിയുമായ സാക്കിർ നായിക് പറയുന്നു.
എങ്ങനെയുണ്ട്?
മലയാളിയായ ഷഫിൻ റഹാദ് എന്ന വ്യക്തിയുടെ ചോദ്യത്തിന് സക്കീർ നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം പശ്ചാത്തപിച്ചാൽ അള്ളാഹു ക്ഷമിക്കുമോ എന്നായിരുന്നു ഷഫീൻ റഹാദിന്റെ ചോദ്യം. നിങ്ങളിൽ ആരാണ് നല്ലവനെന്ന് പരീക്ഷിക്കാൻ മരണവും ജീവിതവും സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്ന് പറഞ്ഞാണ് സക്കീർ മറുപടി പറഞ്ഞു തുടങ്ങിയത്. ബലാത്സംഗവും കൊലപാതകവും ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു മാപ്പ് നൽകും. കാരണം അള്ളാഹു കരുണയുള്ളവനാണ്. മാത്രമല്ല മാന്യമായി വസ്ത്രം ധരിക്കാനും ശരീരം മറയ്ക്കാനും അള്ളാഹു സ്ത്രീകളെ ഉപദേശിച്ചിട്ടുണ്ട്. മാന്യമായി വസ്ത്രം ധരിക്കാതെ ശരീഅത്ത് നിയമം ലംഘിക്കുമ്പോഴാണ് പീഡനം ഉണ്ടാകുന്നത്.
അപ്പൊ പർദ്ദയും മക്കനയും ധരിച്ചിട്ടില്ലെങ്കിൽ, അപ്പിക്കുപ്പായം ഇട്ടിട്ടില്ലെങ്കിൽ അവർ ഈ രൂപത്തിൽ മുസ്ലിം പുരുഷന്മാരാൽ ബലാത്കാരം ചെയ്യപ്പെടണം അല്ലെ? അവർക്കെന്നാൽ പ്രതിഫലം വേറെയുണ്ട്. ഇതല്ലേ മനസ്സിലാകുന്നത്?
അള്ളാഹു പറഞ്ഞ രീതിയിൽ വസ്ത്രം ധരിച്ചാൽ ഇത് ഉണ്ടാവില്ല. ഇതാണ് സാക്കിർ നായിക് പറയുന്നത്. എന്തായാലും
അപ്പോഴും കാമഭ്രാന്തന്മാരുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ അള്ളാഹുവിന് സാധിക്കുന്നില്ല. പെണ്ണിനാണ് കുഴപ്പം, പെണ്ണ് കാണിക്കും, അപ്പോഴാണ് പുരുഷൻ കയറി പിടിക്കുന്നത്. അപ്പോഴും പുരുഷന്റെ തലച്ചോറിലുള്ള ഇത്തരം ചിന്താ വൈകൃതങ്ങളെ അല്ല ഇസ്ലാം അഡ്രസ് ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇതങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം അടുത്തിടെ ഗോമൂത്രത്തെക്കുറിച്ച് വിശദീകരിച്ച് സാക്കിർ എയറിൽ കയറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതിന് ഇവർക്ക് ഏറിൽ കയറിയാൽ എന്ത്, ഇറങ്ങിയാൽ എന്ത്, ഇവരെ ബാധിക്കുന്ന വിഷയം ഏത് വിധേനയായിരുന്നാലും വേണ്ടി നാലാള് തന്നെ ഒന്ന് അറിയണം. അതിനുവേണ്ടി ഏത് വേഷം കെട്ടി ആടാനും മടിയില്ലാത്ത ആളുകളുടെ കാലഘട്ടമാണിത്. അപ്പൊ ഇസ്ലാമിലെ ഇത്തരം വൈകൃതങ്ങളായിട്ടുള്ള മതവിധികളെ ചുരണ്ടിയെടുത്ത് പബ്ലിക്കിനൊന്ന് കാണിച്ചു കൊടുക്കണം. ഇത് മതത്തെ വളർത്താനാണോ തളർത്താനാണോ എന്ന് കണ്ടറിയണം. എന്തായിരുന്നാലും നല്ലൊരു പരിധിവരെയുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ട് ഇവരൊക്കെ കാരണം. നന്ദി.